അപ്പോൾ ഞങ്ങളേ വ്ളോഗിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാണ് അല്ലേ? രാത്രി എട്ട് മണിക്ക് വരുന്ന വീഡിയോ ഇന്നലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇന്ന് മുതൽ രണ്ടാമത്തെ വീഡിയോ അല്ലേ? ഇന്ന് രാത്രിക്കൊക്കെയുള്ള വീഡിയോ ആണ്. അപ്പം ഞാനും ZAKKI ഒരു സ്ഥലത്തേക്ക് പോകാൻ പോണ്.
ആ, ഇന്നും നാളെ സ്കൂളിലാണ്.
എവിടേക്കാ പോണ്? ആ
പക്ഷെ ഇന്ന് അബ്ബക്ക് ഇഞ്ച സ്കൂളിലെ പരിപാടി ഉണ്ട്, അപ്പൊ ഞാനും പോകും.
ആ അപ്പോൾ ഒരേ കച്ചറ, ഓനുണ്ട് ഓനുണ്ട് ഓനുണ്ട്. ശരിക്കും ഒന്നാം ക്ലാസ് മുതൽ മൂന്നാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് സ്കൂളില്ല.
അല്ല, ഒന്നാം ക്ലാസ് മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് സ്കൂളിലാണ്.
ഏ ആ
മൂന്നാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് സ്കൂളുണ്ട്.
സ്കൂളുണ്ട്. അപ്പോൾ ഓലെ സ്കൂളിൽ നിന്ന് ഞാൻ ഗസ്റ്റായിട്ട് പരിപാടിക്ക് പോവാണ്. അപ്പോൾ ZAKKI മോനും ഉണ്ട്, ഓനെയും കൊണ്ടുപോകാന്ന് കരുതി അല്ലേ? ഇവിടെ രണ്ടാളുണ്ട്. ആ പക്ഷേ എന്താ പണി? ഏ ഏ എന്താ പണി?
എന്ത്?
ഏ ജോബ് അപ്പൊ കുട്ടി തന്നെ രണ്ടാളെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ ഫീലാണ്. ബാ നമുക്ക് പോവാം. അപ്പൊ ഞങ്ങൾ പോവാണ്. അപ്പൊ ഇന്നേ ഒരു വടിക്ക് രണ്ട് പക്ഷിയാണ് അല്ലേ? ഇതൊക്കെ ഒന്ന് നമ്മളൊരു വണ്ടിയും പരിചയപ്പെടുത്തുന്നുണ്ട് നിങ്ങളെ.
വണ്ടി പരിചയപ്പെടുത്തുന്നു.
അതായത് ആ പുതിയൊരു സ്റ്റോക്ക് വന്നതാണ് നമ്മളെ റുബിക്കോൺ.
ആ,
ഇതൊക്കെ എന്നാ വാ, ആരൊക്കെ നമ്മൾ പോരുന്നു? എന്നാ ബാവ വന്നു, സിനാനും അവിടെ ഉണ്ട്, സിനാനുണ്ട്, വാവുണ്ട്, സൽമാനത്താണ് ക്യാമറ അല്ലേ? എന്നാ പോലെ എന്നാ ഇജ്ജ് എങ്ങനെ പോവാ?
ആയിക്കോട്ടെ, ഞാൻ സ്കൂട്ടി ഉണ്ട്.
വണ്ടി അല്ലേ? ആ ഉണ്ട്, സ്കൂട്ടി ഉണ്ട്.
സിനാകാക്കു ഞാൻ സാധനം തരട്ടെ?
എന്താ
എല്ലാവർക്കും ഞാൻ കൊടുക്കണം.
എന്താണ് എവിടുന്നാ ഇത് കിട്ടീണ്? ഏ എല്ലാവർക്കും കൊടുക്കലുണ്ടെന്നോ?
അതല്ല, ഇവർക്ക് കൊടുക്ക.
ഇതെവിടുന്നാ? ഏ ഏ ആ ഒന്ന് കൊടുക്ക്, വേഗം കൊടുക്ക്, വേഗം കൊടുക്ക്.
ഇതാ
അനക്ക് വേണോ? എന്നാ വേഗം കൊടുവാ. ആ അത് കുട്ടികൾക്ക് പറ്റൂല, അത് ചുയിങ്കാണ്.
ആ, ഇനി പോയിക്കോട്ടോ.
ഏ ആ അതാ സൽമാ കാക്കൂന്. ആ ഇനിയോ വാ കാക്കൂന്. ഇനിയോ അതൊക്കെ രണ്ടാൾ കച്ചറ ഉണ്ടാക്കണേ.
അബ്ബക്ക്.
ഓർക്ക് പറ്റൂത്?
ഇല്ല, ചുങ്ക.
ആ ഓർക്ക് പറ്റൂലല്ലോ. ആ ഓർക്ക് പറ്റൂല കേട്ടോ. എന്നാ കയറി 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 മുള്ളിൽ കയറി.
ഇതിപ്പോ ഇവിടെ
എന്താ? ആ നല്ല കുട്ടി, കയറി. എന്നാ കയറി. ഇതൊക്കെ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ആദ്യം എന്താ ചെയ്യണ്ടേ?
വണ്ടി എടുക്കുമ്പോ വണ്ടി എടുക്കുമ്പോ എല്ലാ സാധനം.
ഏ എന്താ ചൊല്ലുക? അറിയില്ല, പഠിച്ചിട്ടില്ല. എന്നാ പോലെ നമുക്ക്. അപ്പം എന്താ സമയം ചോദിച്ചാലേ, ഇവിടുന്ന് സ്കൂൾക്ക് നമ്മളെ ഷോറൂമുക്ക് എത്ര മീറ്റർ? അഞ്ഞൂറ് മീറ്റർ ഇല്ല അല്ലേ? അര കിലോമീറ്റർ ഇല്ല, അത്രയില്ല ഇവൻ്റെ സ്കൂൾക്ക് അല്ലേ? അതിൻ്റെ മുന്നെയാണ്. അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് അത്ര ഉണ്ടോ?
അത്ര ഉണ്ട്.
ഒമ്പത് അമ്പതായി, പത്ത് മണിക്കാണ് നമ്മളോട് സമയം പറഞ്ഞിരിക്കുന്നത്.
അപ്പാ അത് കഴിഞ്ഞിട്ടുണ്ട്, അത്രയും കഴിഞ്ഞിട്ടുണ്ട്.
ആ ഉണ്ടല്ലേ?
എങ്ങനെയാ അറിയോ?
ആ
അത് ഇത് സ്കൂൾ കൊറേ കൊറേ ഉണ്ട്.
ആ ആ
ഇത് ഒരു വഴി നമ്മൾ കടഞ്ഞ മുമ്പ് എത്ര മണിയുടെ മുമ്പാണ്.
ആ ആ
അപ്പൊ അത് അപവർണമാരേക്കാരം.
ആ മറ്റേ വഴിക്കാണെങ്കിൽ ആ
പിന്നൊരു വഴിയുണ്ട്, പിന്നൊരു വഴിയുണ്ട്, ആ വഴി അതേമാതിരി തന്നെ.
ആ
പിന്നെ കുറേ ദൂരം പോയിട്ട് ആ ചെരുപ്പും കടലിന്റെ ഒരു വഴിയുണ്ട്.
ആ അത് കൂടുതലാണ് അല്ലേ? അപ്പോൾ നമ്മളിങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. എന്തായാലും അര കിലോമീറ്ററിൻ്റെ മേലല്ല ഇന്ന് നമ്മളെ പരിപാടിക്കില്ലേ സൽമാനോ?
അതെ
ഇങ്ങനത്തെ പരിപാടിയാണെങ്കിൽ സുഖമാണ് അല്ലേ? മറ്റേത് കറക്റ്റ് ടൈമിലേ ഒമ്പത് അമ്പതായി നമ്മൾ പത്ത് മണിക്ക് തന്നെ എത്തണം, പ്രത്യേകിച്ച് സ്കൂളിലൊക്കെ ആകുമ്പോൾ അല്ലേ?
അതെ,
മറ്റേത് ഞങ്ങളെല്ലാ പരി എന്ത് ഉദ്ഘാടനമോ എന്ത് പരിപാടിക്കാണെങ്കിലും നമ്മൾ കറക്റ്റ് എത്തും അല്ലേ? ആ ലേറ്റ് ആയിട്ടില്ല.
ഇതുവരെ ലേറ്റ് ആക്കിയില്ല നമ്മള്.
പക്ഷെ ആ ടൈമിൽ എത്തുമ്പോഴേക്കാരം അവിടുന്ന് ഒരു വിളി വരിക, പിന്നെ ഇവിടെ ചെറിയൊരു പരിപാടി മാറുണ്ട്, നിങ്ങളൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാറ് അല്ലേ?
അതെ,
അധിക സ്ഥലത്തും അതാ സംഭവിക്കല്. എന്നിട്ട് നമ്മളോട് പോസ്റ്റ് ഇടും,
ഓല് പറയും നമ്മളോട് വിളിച്ചിട്ട് വന്നാൽ മതി പറയും.
ആ വിളിച്ചിട്ട് വന്നാൽ മതി അറിയും. എന്നിട്ട് ആ പിന്നെ ഉദ്ഘാടനം ആണെങ്കിൽ ഉദ്ഘാടന പരിപാടി നടക്കുന്ന കോളേജാണെങ്കിൽ അതിൻ്റെ കുറച്ച് ഇപ്പുറത്ത് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ മെയിൻ റോഡിലെത്തി അല്ലേ ഇതൊക്കെ? അപ്പം ഇന്ന് സ്കൂളിൽ പോയിട്ടേ അവിടുന്ന് അബ്ബാ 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 എന്ന് വിളിച്ചത് കേട്ടോ, ഉണ്ടാതെ നിൽക്കണം കേട്ടോ. പരിപാടി കഴിഞ്ഞിട്ട് ഇജ്ജ് എന്താ വെച്ചാൽ പറഞ്ഞോ കേട്ടോ. അവിടെ കുറേ മാഷന്മാരും എൻ്റെ സ്കൂളിൽ തന്നെ പോണ് കേട്ടോ.
ടീച്ചർമാരൊക്കെ കാണിച്ചത്
ആ എൻ്റെ ടീച്ചർമാരൊക്കെ ഒന്ന് കാണണം കേട്ടോ.
ഞാനല്ല.
അപ്പോൾ നമ്മളേ ഇന്ന് പോണത് നജാത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾക്കാണ് അല്ലേ?
അപ്പൊ ഒരു സ്കേറ്റിങ് സ്കേറ്റിങ് ചേർന്നില്ലേ, അതിന് അതിന് എപ്പോഴും വെച്ചാൽ പി ടി സാറിനെ അപ്പൊ കണ്ടിട്ടില്ലല്ലോ.
അപ്പോൾ അവിടെ ആ ആ സെക്കിനെ ഇല്ല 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 പി ടി സാറേയും കാണാം അല്ലേ?
കാട്ടിത്തരാം.
അപ്പോൾ നമ്മൾ പോണ വണ്ടി ജീപ്പ് റുബിക്കോൺ അപാരം മുതലാട്ടത്. ഇതേ സെയിം സാധനം നമ്മളൊരു വണ്ടി കൊടുത്തിട്ടുണ്ട് ഈ സെയിം കളറിൽ തന്നെ അല്ലേ? സെക്കിക്ക് ഓർമ്മ ഉണ്ടോ? റുബിക്കോണിൻ്റെ വീഡിയോ സെക്കി എടുത്തിക്കണ്. ആ അപ്പോൾ അതെ, അപ്പോൾ ഒരു ആ റുബിക്കോൺ വാങ്ങാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതൊരു പുതിയ വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോലും ധൈര്യമായി പോന്നോളി.
അങ്ങനെ നമ്മള് ഇതിക്കുറൊക്കെ പോയിട്ട് പൈപ്പിൽ
ആ പുതിയ വണ്ടിൻ്റെ സെയിം കണ്ടീഷനിലെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുള്ള ആ
ഇതേമാതിരത്തെ വണ്ടി ഉണ്ടായിരുന്നു. ഈ ഇതേമാതിരത്തെ ആ വണ്ടി കൊറേ ആൾക്കാരുണ്ടായിരുന്നു.
ആ വിറ്റു.
അവർക്ക് വിറ്റു. ഓരോ ഫോട്ടോ നല്ല നല്ല കാട്ടി തന്നു.
ആ അതെ കാണിച്ചന്ന്. അതായത് അന്ന് ആ മാസ് ഡെലിവറി ചെയ്യുന്നു അല്ലേ? സെക്കിനെ വരത്തെ കുട്ടികളൊക്കെ വന്നിട്ട്. അപ്പോൾ റുബിക്കോൺ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ ഒരു വണ്ടി കിട്ടില്ല മുതലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തട്ടോ. അതായത് ഒരു ഓഫ് റോഡ് വാഹനമാണ്. സെക്കൻഡ് സ്കൂളിൽ കയറി നമ്മൾ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് വീഡിയോ കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ സ്കൂളിലെത്തിയില്ലേ? ഇതൊക്കെ അതാ പറഞ്ഞതേ. പക്ഷേ ഇവിടെ ഒറ്റ വണ്ടിക്കുള്ള ഗ്യാപ്പുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നോ, ആ നമുക്ക് സൈഡായി കൊടുത്തു, നമുക്കിവിടെ ഗ്യാപ്പുണ്ട്.
താറ ഉപയോഗിക്കണോണ്ട് വരലുണ്ട്.
ഓക്കെ,
ഇങ്ങോട്ട് വരുന്നോലൊക്കെ ബൈക്കിൽ കയറി വരും.
ആ ബൈക്ക് എടുത്ത് തരേണ്ടി വരും അല്ലേ? അതായത് ഈ വണ്ടീൻ്റെ പ്രത്യേകത അറിയോ സക്കിക്ക്? ഏത് കുന്നും മലയും കുണ്ടും കൊയ്യും തോടൊക്കെ ചാടി മറിഞ്ഞു പോവാം. കിട്ടില്ല മുതലാണത്.
Four wheeler
Four wheel drive ആണ്. യെസ്, അതൊക്കെ പഠിച്ചുല്ലേ? ഏ നാളിനോട് ചോദിച്ചാലേ ഫോർ വീലർ പറഞ്ഞപ്പോൾ നാല് വീൽ ഇതിനുണ്ടല്ലോ, പിന്നെ എന്തിനാ എടുത്ത് പറയുന്നത്? ഇജ്ജ് എന്താ നാളിനോട് ചോദിച്ചേ? ഏ
ടൂ വീലർ ഞാൻ രണ്ട് രണ്ട് ചക്രം കൊണ്ട്
ആ ആ അപ്പോൾ ഫോർ വീലാണെങ്കിലോ? ഇതാണ് ZAKKIന്റെ സ്കൂള് അല്ലേ, നജാത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. നമ്മൾ വീഡിയോ എടുത്ത് ഇൻട്രോ എടുത്തപ്പോൾ ഇവിടെ എത്തിയില്ലേ? ഇവിടെ ഞാൻ അവിടെ നിന്നാവും. ഞാനൊന്ന് വിളിച്ചോട്ടെ കേട്ടോ, എൻ്റെ പ്രിൻസിപ്പൾക്കൊന്ന് വിളിച്ചോട്ടെ.
ഇവിടെ കയറാം, ഇവിടെ.
സുഹൈബ് മാഷാണ്, സുഹൈബ് സാർ. ആ വലൈക്കും സ്ലാം വറഹ്മത്തുള്ളാഹി. എന്തൊക്കെ സുഖല്ലേ?
നല്ല ഞാനവിടെ വരണ്ടേ, നമ്മളെ ഡോക്ടർക്ക് ഒരു വണ്ടി വേണം.
എന്നോട് പറ. ആ വണ്ടിയാണോ? ആ അസ്സലാമു അലൈക്കും മാഷേ. ഇതാ ഞാൻ ഇവിടെ എത്തിക്കണേ. എവിടെ? ആ പുറത്തുണ്ട്. ആ ആയിക്കോട്ടെ. ആ ഡോക്ടർ.
വണ്ടൂരത്തെ ഡോക്ടർക്ക് ഇന്ന് ഞാൻ നിന്നെ വിളിച്ചിരുന്നു,
ആ ഇൻഷാല്ല ആയിക്കോട്ടെ, വരി, നമുക്ക് റെഡിയാക്കാം ഇൻഷാല്ല.
വരാൻ പറ്റിയില്ല. എന്തായാലും കണ്ടത് നന്നായി. ഉണ്ടാ ഇവിടെ ഉണ്ടാവൂലേ?
അവിടെ ഉണ്ട്, പരിപാടിക്കുണ്ട്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമുക്ക് സൈഡാക്കാം അല്ലേ? മാഷിന് ഇല്ല വരാം. അപ്പം ഞങ്ങൾ അങ്ങനെ സ്കൂളിലെത്തിട്ടോ. ഇവിടെ തന്നെ നമ്മളെ മിന്നുമോളും പഠിക്കണ്. മിന്നുമോള് പ്ലസ് ടുവിന് അവിടെ പഠിക്കണത്, ZAKKI ഇവിടെ പഠിക്കണത്. ഇവിടെ ആകുമ്പോൾ എന്താണോ ഫുള്ള് നമ്മൾ അണ്ടർ മൈക്ക് അല്ലേ, നമ്മൾ അണ്ടറിലാകുമ്പോൾ ഇവർക്കൊരു പരിപാടി നടക്കൂല. ZAKKI അനങ്ങിയാ വിളിക്കും അല്ലേ? മിന്നുവിൻ്റെ മാഷന്മാരും എല്ലാവരും നമ്മളറിയും. ആ വരുന്ന ZAKKIന്റെ പ്രിൻസിപ്പൾ പ്രിൻസിപ്പൾ ഫ്രീക്കറാണല്ലേ ZAKKI? ഫ്രീക്ക നല്ല മാഷാണല്ലേ? എങ്ങനെയുണ്ട്? ആ ഉള്ളു കറുത്ത അതിലെ കയറ്റ അതിലെ കയറ്റ അതിലെ കയറ്റ. മാറ്റണ്ട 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 മാറ്റണ്ട. ഇവിടെ കറുത്ത ഇവിടെ ആ ഇതൊക്കെ സ്കൂൾ കോമ്പൗണ്ടാണ് അല്ലേ? വർത്താനം പറയലുണ്ടോ? ഇജ്ജ് ഇവിടെ ആരോടാ വർത്താനം പറയാത്ത? ഇവന് വർത്താനം പറഞ്ഞ സത്യത്തിലേ. ആ ആ സ്കേറ്റിങ്ങിന് കൂടായിട്ട് സൽമാനോ പി ടി മാഷും ഞാനും കുടുങ്ങിക്കണം. പി ടി മാഷത്തേക്കും ചെല്ലും, പ്രിൻസിപ്പളത്തേക്കും ചെല്ലും, എൻ്റെ അടുത്തേക്കും വരും. കഷ്ടം കൂടി ചക്രസൂസുമ പോവാനേ. ZAKKI വാ, എവിടെ? ആ കണ്ടോ, ഇത് ഇന്ന് ജയിലിൽ പോവല്ലോ കേട്ടോ. ഇങ്ങോട്ട് വാ. എന്തൊക്കെ? അസ്സലാമു അലൈക്കും. ZAKKI ഒരേ കച്ചറ, എൻ്റെ സ്കൂളിലേക്ക് ഞാനും ഉണ്ട് പറഞ്ഞാണ്ടേ ഒരേ പ്രശ്നം.
അവനക്കൊന്ന് സ്കൂൾ അവനക്കൊന്ന് സ്കൂളില്ലാത്ത.
കൈ കൊടുക്ക് മാഷിക്ക്. ഞങ്ങൾ വ്ളോഗിലാണേ.
അതെ, ഓക്കെ.
ആ അപ്പോൾ ഡെയിലി വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കാണ്, നേരെ വ്ളോഗിലോട്ട് പോയി നിൽക്കാണ്.
അതാണ് ആ ഫോൺ ചെയ്തിട്ട് എന്നിട്ട്
ആ അതാണ് ZAKKIന്റെ ക്ലാസ്സിലെ വൺ ബി.
ഫോർ
ആ ഫോറ്. അപ്പോൾ എവിടെ പരി പരിപാടി അപ്പോൾ? ആ വാ വാ വേ വാ. എന്തൊക്കെയാ എന്നിട്ട്?
Full C C T V കൺട്രോളിലാണ് അല്ലേ? ഏ നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന മൊത്തം ആ പുറങ്ങളിൽ മൊത്തം കാണാം.
ക്ലാസ്സിന്റെ ഉള്ളില്ല, പുറങ്ങളിൽ മാത്രം.
ഉം. ഇന്ന് ശരിക്കും ക്ലാസ് ഉണ്ടോ? ആ ഉണ്ട്. ഒന്ന് മുതൽ രണ്ട് വരെ.
ഒന്ന് ഒന്ന് എൽ കെ ജി ടു രണ്ട് മാത്രമല്ല.
ആ അതെന്താ അപ്പോൾ?
അത് ശനിയാഴ്ച ഉണ്ടാവില്ലല്ലോ.
ശനി ആ അങ്ങനെ ശനിയാഴ്ച ലീവിലാണ്.
ശനിയാഴ്ച വരെ.
ഇഞ്ചപ്പം പോന്നോ, ബാ ആണ്ട് പോവാല്ലേ?
Marks a significant and heart-touching moment in the journey of N E M S, the inauguration of Najath Care Fund. Resilience and compassionate heart to all of us.
ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. സാറേ കാക്കിരിക്ക്. ആ
Today, we have our special guest, Mister Anfal Safari. He is a respectable to inspirational figure in Karuvarakundu. He is known not only in Karuvarakundu but also throughout the whole society for his humble beginnings, and he has become to a respected public figure.
Good morning. So dear students, my dear staff members and the guests present here. So one of the happiest moments of uh, N E M S N C F Fund of this academic year two thousand twenty-five is going to happen today, right now.
On this meaningful day, in the presence of our esteemed guests, respected principal, dedicated teachers, and dear students, I.
Invite Mister Anfal for officially inaugurating N C F Najath Care Fund twenty twenty-five twenty-six.
കേൾക്കുണ്ടോ? എല്ലാവർക്കും കേൾക്കണല്ലേ? ആ അപ്പൊ എല്ലാവർക്കും നമസ്കാരം. എനിക്കിന്ന് ഇവിടെ വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താണെന്നറിയോ? ഇന്ന് ഇന്നത്തെ പരിപാടി എന്താണെന്നറിയില്ലേ? നിങ്ങളെല്ലാവരും ഈ എൻ സി എഫ് ഫണ്ടിക്ക് ചെറിയ പൈസ കൈമാറല്ലേ? ആ അത് വലിയൊരു എമൗണ്ട് ആയിട്ട് ഇന്നിവിടെ പാലിയേറ്റീവിൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ട്. നമ്മൾ ഓൽക്ക് കൈമാറാണ്. അപ്പൊ പാലിയേറ്റീവുകാർ ഇതെന്താ ചെയ്യാന്നറിയോ? അറിയോ? ഇല്ല. പാവപ്പെട്ട ആൾക്കാരുണ്ട് നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ നമ്മളെ കുടുംബത്തിലൊക്കെ ഉണ്ടാവും. അതായത് സാമ്പത്തികമായി വലിയ പിന്നെ സാമ്പത്തികമല്ലാത്ത, അല്ലെങ്കിൽ അവർക്ക് ഹോസ്പിറ്റലിൽ പോയി ചികിത്സിക്കാൻ കഴിയാത്തൊക്കെ ആൾക്കാരുണ്ടാവും. വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ. ഇവരൊക്കെ എന്ത് ചെയ്യും? പാലിയേറ്റീവുകാർ കൊണ്ടുവന്നിട്ട് അവർക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കും. ഇപ്പൊ നമ്മളെ കിഡ്നി പേഷ്യൻസ് ഉണ്ട്, അതായത് അവർക്ക് ഡയാലിസിസ് ചെയ്യണം. അതായത് ഒന്നരാട് ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ അവർക്ക് ഡയാലിസിസ് ചെയ്യണം. അത് ചെയ്യണമെങ്കിൽ വലിയൊരു എമൗണ്ട് വരും. അപ്പോൾ അത് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് നമ്മളെ കരുവാരക്കുണ്ട് പാലിയേറ്റീവ് എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു ഡയാലിസിസ് സെൻ്റർ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വരുന്ന രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ സ്വരൂപിച്ച പൈസ കൈമാറുന്നത്.
സത്യത്തിൽ ഇവിടെ എല്ലാ കുട്ടികൾക്കില്ലേ ചെറിയ മനസ്സല്ല, വലിയ മനസ്സാണ്. അത് പറയാണ്ടായ കാരണം എന്താണോ, അതെന്താണെന്നറിയോ? എല്ലാവർക്കും നമ്മളൊക്കെ പഠിക്കണ എന്തിനാ? ഒരു ജോലി നേടണം, അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരനാവണം. ഇതൊക്കെ എന്തിനാണ്? നമ്മൾ പൈസ സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? പൈസ സമ്പാദിക്കാനാണോ? ശരിക്കും നമ്മൾ പഠിക്കണത് പൈസ സമ്പാദിക്കാൻ മാത്രം അല്ല എന്ന് നിങ്ങൾ തെളിയിച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് തെളിയിച്ച് കഴിഞ്ഞു. അത് നിങ്ങൾ അധ്യാപകർ നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ജീവിക്കുന്ന നമ്മുടെ സമൂഹത്തിനും നമ്മുടെ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ ഉപകാരപ്പെടുന്ന മക്കളായിട്ട് നമ്മൾ ജീവിക്കണമെന്ന് നിങ്ങൾ അധ്യാപകർ നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് മറ്റുള്ളവരെ സഹായിക്കുന്നിടത്തോളം വലിയൊരു കാര്യം വേറൊന്നുമില്ല. അപ്പം നിങ്ങൾ ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവുക ഒരു രൂപയേക്കാരം, ചിലപ്പോൾ പത്ത് രൂപയേക്കാരം. എല്ലാവരും കൊടുത്തിട്ടില്ലേ? ആ, ഇനി കൊടുത്തിട്ടില്ലെങ്കിൽ കൊടുക്കാൻ കഴിയണോലൊക്കെ ഇനിയും കൊടുക്കണം. നിങ്ങളിതില്ലത് കൊടുക്കണം. ഒരു രൂപയെങ്കിൽ ഒരു രൂപ കൊടുക്കണം. ഇപ്പം നമ്മളൊരു സുഹൃത്ത് ഇവിടെ ഉണ്ട്, പിന്നെ ഖാലിദ് സാറ്. അദ്ദേഹം ചിലപ്പോൾ നിങ്ങളെ ഈ സംഭാവനയ്ക്ക് ആയിരം രൂപ തന്നു. ആയിരം രൂപ ഖാലിദ് മാഷ് തന്നു. ഇവിടെ ഇരിക്കണ ഒരു കുട്ടി ഒരു രൂപ തന്നു. ഏതാ വലിയ കാര്യം? ഖാലിദ് മാഷ് തന്ന ആയിരം രൂപയാണോ ഈ കുട്ടി തന്ന ഒരു റുപ്യാണോ? ഏതാ വലിയ കാര്യം? ആ സംഭവം പൈസ ആയിരം ഉറുപ്പ്യാണ് വലുത് അല്ലേ? പക്ഷെ ഇവരെ രണ്ടാളെ പ്രവൃത്തിയിൽ ഏറ്റവും മാത്രം ഈ കുട്ടി കൊടുത്ത ഒരു രൂപക്കേകാരം. കാരണം എന്താണെന്നറിയോ? ഖാലിദ് മാഷ് ചിലപ്പോൾ കൊടുക്കണത് അദ്ദേഹം ഒരു ലക്ഷം രൂപ സമ്പാദിച്ചു വെച്ച സമ്പത്തുനിന്ന് ഒരു ശതമാനേകാരം ഈ ആയിരം രൂപ അല്ലേ? പക്ഷെ ഈ കുട്ടി കൊടുത്തത് ഈ കുട്ടിൻ്റെ അടുത്ത് ആകെയല്ല ഒരു രൂപയേക്കാരം കൊടുത്തിട്ടുണ്ടാവുക. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഈ കുട്ടി കുട്ടിൻ്റെ സമ്പാദ്യം മൊത്തമാണ് കൊടുത്തത്. ഖാലിദ് മാഷ് കൊടുത്തിരുന്നത് ഒരു ഒരു ശതമാനമാണ്. അപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന ഒരു രൂപക്ക് വലിയ മഹത്വമുണ്ട്. നിങ്ങൾക്ക് ഒരു രൂപ ഇപ്പൊ കൊടുക്കാൻ കഴിഞ്ഞാൽ ഭാവിയിൽ നിങ്ങൾക്ക് ഒരു കോടി കൊടുക്കാൻ പറ്റുന്ന മക്കളായിട്ട് നിങ്ങൾ മാറും. നമ്മളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞിട്ടുണ്ട്, കൊടുക്കുന്ന കൈകൾ ഒരിക്കലും തളരൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളെല്ലാവരും മനസ്സിൽ വെച്ചുകൊണ്ട് ഇനിയും ഇതുപോലത്തെ നല്ല ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു പ്രോഗ്രാം ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.
Thank you, Mister Anfal, for joining us for this great initiative.
ഇതൊക്കെ വാങ്ങിക്കോ.
Let's give a big round of applause, thanking his presence at the school in his busy schedule.
ഇപ്പം എന്താ പീരീഡ് മാഷേ? സുഖല്ലേ? ഇതൊക്കെ എത്ര ക്ലാസ്സിലാ?
മൂന്ന്.
മൂന്നിലോ നാലിലാ? അയ്യോ, എല്ലാവരും ഉണ്ടല്ലോ. തിരക്കണ്ട തിരക്കണ്ട, ഞാൻ പോണില്ല, ഞാൻ ഇവിടെ ഉണ്ട്.
ഏ വണ്ടി കണ്ടോളൂ നിങ്ങള്. വണ്ടി എങ്ങനെയുണ്ട്? ലുക്കായില്ലേ? ഏ ഏ കറക്കാൻ പറ്റൂല, കറക്കാൻ പറ്റില്ല.
അയ്യോ
വണ്ടി കറക്കിയാലേ വണ്ടി നമുക്ക് ഓടിക്കാനല്ലേ, കറക്കല് അതിന് പറ്റിയ സ്ഥലത്ത്. ഇത് സ്കൂളാണ് കേട്ടോ. ആ ഇനി വേറെ വണ്ടി കൊണ്ടുവരണ്ട കേട്ടോ.
അപ്പൊ ഗ്രൗണ്ടിലോ?
വലൈക്കും സലാം. ഗ്രൗണ്ടിലൊക്കെ കറക്കാം. കുട്ടിയാക്കേ വണ്ടി ഓടിക്കല് കാണില്ലല്ലേ, കറക്കലാണ് ഓൽക്ക് വേണ്ടത് അല്ലേ?
ഇതെന്താ മൈക്കേ?
മൈക്ക ഇതാ. എന്താ എൻ്റെ പേര്?
അബാനി.
അബാൻ. എന്നാ അബാൻ പറഞ്ഞു കൊടുത്തോ, എൻ്റെ സൗണ്ട് എനിക്ക് യൂട്യൂബിൽ കാണാം. എൻ്റെ പേര് അബാൻ.
അബാനി.
സിക്സ്ത്തിലാ. എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇതാണോ ചെറിയ മൈക്ക്? Yes, magnet. ഇതിവിടെ ഇങ്ങനെ വെക്കുക.
അൻഫലഗോ അനൂസിന്റെ ഏട്ടന്റെ കുട്ടി.
ഓയ് മാഷാ അനൂസിൻ്റെ ഏട്ടൻ്റെ കുട്ടിയാജി.
നിങ്ങളെ പേരെന്താ?
എൻ്റെ പേരെന്താ?
ആദ്യം.
ആദിൽ. ഇത് നമ്മൾ അനൂസിൻ്റെ ഏട്ടൻ്റെ കുട്ടി. എല്ലാവരും വന്ന് പരിചയം. അപ്പം നിങ്ങൾക്ക് മാത്രമേ പീറ്റുള്ളൂ? ഇൻട്രോ അല്ല. ആ അന്നെ അറിയോ?
അറിയോ? ഉപ്പാനെ.
അൻ്റെ എൻ്റെ അപ്പൻ്റെ പേര്? ആ കുഞ്ഞാപ്പാക്കാൻ്റെ പേര് കുട്ടി. അന്നെ അറിയാടാ, അന്നെ കണ്ടാ തന്നെ അറിയാ. നമ്മളെ ലോകത്താണ് ഉടനേക്ക്. ഇജ്ജ് എത്ര ക്ലാസ്സിലാ?
മൂന്ന്.
മൂന്നിലാ? ആ ഇന്ന് വൈകുന്നേരം എട്ട് മണിക്ക് വീഡിയോ വരും കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ടാവും അതിൽ. ഇവലൊക്കെ എല്ലാവരും ഒന്ന് നിർത്തോ. ഏ പോർഷ കടയിലുണ്ട്. ഒരു ദിവസം നിങ്ങൾ അങ്ങോട്ട് വരും. നിങ്ങളെ മാഷോട് പറഞ്ഞിട്ട്. എങ്ങനെ? അതെ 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 കാണലുണ്ടാവും. അതെ അതെ അതെ. ഏ ആര്? ആ ഒന്നാം ക്ലാസ്സിൽ ഓനെ നിങ്ങൾ കണ്ടിട്ടില്ലേ? നിങ്ങളെല്ലാവരും വീഡിയോയിൽ വരും കേട്ടോ. എന്നാ ആയിക്കോട്ടെ, എന്നാ പോയി കളിച്ചോളി. Okay okay, Tata Tata. അതാ ഇത് പുതിയ ആൾക്കാരാ? നേരത്തെ കയ്യെന്നോലാ പുതിയ ആൾക്കാരാ? ഡ്രിഫ്റ്റോ? എടാ ഇവിടെ പറ്റൂലേ, ഇവിടെ പറ്റൂല. നിങ്ങളെ മാഷ് ചീത്തറി. ഞങ്ങളെ നിങ്ങളെ മാഷോട് പറഞ്ഞിട്ടേ നിങ്ങൾക്ക് ഒരു ദിവസം നമ്മളെ ഷോറൂം ടൂർ തരാം കേട്ടോ. നിങ്ങൾക്ക് വണ്ടികൾ കാണിക്കാനൊരു ഷോറൂമേ. ഏ പിന്നെന്താ മുത്തക്കോട് എവിടെ ഇതാ? കയ്യുമ്മേ, കയ്യിൽ ഓട്ടോഗ്രാഫ് ചെയ്താൻ പറ്റില്ല. ഏ ഏ യൂണിഫോമാണ്.
ഒപ്പിടാ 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 ഒപ്പിടാ.
ഏ ബുക്ക് തരാം, ബുക്കില് പോർഷേ. ആ ആ ആ അത് കയ്യിൽ എഴുതാൻ പറ്റില്ല മക്കളെ. തരാം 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 തരാം. നിക്ക് നിക്ക്, അടങ്ങിക്ക. ഫസ്റ്റ് ഫസ്റ്റ് പറഞ്ഞ കൈ കിട്ടിയത് ഒരാളുടെ എഴുതട്ടെ. കൈ ബുക്കിൽ എഴുതിയാ പോരെ? ബുക്കിൽ എഴുതിയാ പോരെ?
കൈമ വേണം, കൈമ കൈമ.
കൈയും എഴുതിയാ പോവൂലേ?
അത് കുഴപ്പമില്ല.
ഇത് തെളിയില്ലടാ, തെളിയില്ല, കയ്യിൽ തെളിയില്ല കേട്ടോ. ഞാൻ ബുക്കിൽ തരട്ടെ, പേപ്പറിൽ.
എന്നാ ഇവിടെ എന്നാ ഇവിടെ ഇത് ഇവിടെ എന്നാ ഇവിടെ.
ഇബന് ഇബന് എഴുതി കൊടുക്കട്ടെ പേപ്പറിൽ.
ചെറിയ ചെറിയ പീസാക്കി.
എന്താ എൻ്റെ പേര്?
മാസിനി.
മാസിൻ.
ആ.
ഞാൻ ഒപ്പിട്ടെ കേട്ടോ എനിക്ക്.
ഓ, ഇതളകണേ, ശരിയായിട്ടില്ല. ഞാൻ പിന്നെ തരണ്ട്, എല്ലാവർക്കും തരണ്ട്. ഒരു ദിവസം വരണ്ട്. ഇത് തെളിയില്ല, ഇങ്ങോട്ടൊക്കെ കയ്യിൽ തെളിയില്ല. നിങ്ങളൊരു ദിവസം അങ്ങോട്ട് വരും കടയ്ക്ക് കേട്ടോ. ഏ ഇങ്ങോട്ടോ? പോർഷെ. എന്താ പേപ്പർ? എന്താ എൻ്റെ പേര്? ഉമ്മർ റാസി. അല്ലാ, കൊറേ അല്ലോ. ആ ആ ഏ താറ് നാലെണ്ണം. ഉം. ബെൻസ് നോക്കണം.
അബ്ബേ, ഞാൻ പുറത്തെ
ഇത് എഴുതാൻ പറ്റില്ല, ഇവിടെ കഴിച്ചില്ല. ഇതിൽ എഴുതാൻ പറ്റൂലേ? ഇതിലൊക്കെ ഞാൻ എങ്ങനെ എഴുതാ? ഞാൻ ഞാൻ ഒരു കാര്യം ചെയ്യാം, ക്ലാസ്സിക്ക് വരാം. ക്ലാസ്സിക്ക് നിങ്ങളെ ക്ലാസ് ഏതാ? നിങ്ങളെ ക്ലാസ് ഏതാ? ആ okay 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 okay. നിങ്ങളെ ബെല്ലടിച്ചു ബെല്ലടിച്ചു ബെല്ലടിച്ചു. നോക്കട്ടെ കേട്ടോ, നോക്കട്ടെ. ആ ഓക്കെ. ആ ഇതുമ്മ നടക്കും. തേർഡ് തേർഡ് ഞാൻ വരാം വരാം. ബെല്ലടിച്ചു ബെല്ലടിച്ചു. പോയിക്കോളൂ പോയിക്കോളൂ. ആ ഇല്ല ഇതില. ഓയ്, ബെല്ലടിച്ചു ബെല്ലടിച്ചു ബെല്ലടിച്ചു. ആ കൈ കൈമ തെളിയില്ലന്നെ. ഇങ്ങോട്ടാക്കാം അങ്ങോട്ടാക്കാം. അതോ ഏ ആ നമുക്ക് ഓരോ ക്ലാസ്സിക്ക് പോകണമെങ്കിൽ പോവാം. ആ ആ
അവിടെ ഒരു പ്രോഗ്രാം ഉണ്ട്.
കേട്ടോ, അത് കഴിഞ്ഞിട്ട് വരണ്ട്, കഴിഞ്ഞിട്ട് വരണ്ട്. ആ ഇതാർതാ ഇതാർതാ. ഇനി ഇനി ഞാൻ ക്ലാസ്സിക്ക് വരണ്ട്, ക്ലാസ്സിക്ക് വരണ്ട്. സോറി എടാ, എല്ലാവർക്കും ഞാൻ വരണ്ട് വരണ്ട്, ക്ലാസ്സിക്ക് വരാം.
ക്ലാസ്
ഏ
സമയം കിട്ടാൻ ക്ലാസ് വരും.
ഞാൻ ക്ലാസ്സിക്ക് വരാം, ക്ലാസ്സിക്ക് വരാം. ക്ലാസ് ഏതാ? ഏതാ ക്ലാസ്? തേർഡ്. ആ
അടുത്ത ക്ലാസ്
ഇത് കഴിഞ്ഞു കഴിഞ്ഞു, മഷി കഴിഞ്ഞു, മഷി കഴിഞ്ഞു, മഷി കഴിഞ്ഞു. ഞാൻ വരാം, ക്ലാസ്സിക്ക് വരാം, ക്ലാസ്സിക്ക് വരാം, ക്ലാസ്. എടാ മഷി കഴിഞ്ഞു, പെന്നില്ല. വരണ്ട കേട്ടോ, ഇനി വരാം, ഇനി വരാം, ഇനി വരാം. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ. നോക്കട്ടെ കേട്ടോ, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. കുട്ടിയാക്കെ ഓൾക്ക് സന്തോഷം. ആ നോക്കട്ടെ നോക്കട്ടെ, സമയം കിട്ടിയാ വരും കേട്ടോ. എത്ര ക്ലാസ്സിലാ? എത്ര ക്ലാസ്സിലാ?
അഞ്ച്
തേർഡ് സി. ആ ആ ഓക്കെ.
അഞ്ച്
നിങ്ങൾ ഏത് ക്ലാസ്സിലാ? ഫിഫ്ത്ത് സിയിലാ? ആ വരുന്നുണ്ട് കേട്ടോ, നോക്കട്ടെ ഇൻഷാ അല്ലാ. ഫിഫ്ത്ത് എ അല്ലേ? നോട്ടെ, സമയം കിട്ടിയാ വരാം കേട്ടോ. ആ ഓ ഇവ ആരത്? എന്താ വർത്താനം? ആര്? അത് ശരി. ആ എന്താ
അവനൊരു ആവശ്യമില്ല.
ഫുഡ് കൈ. ആ ഇനി എല്ലാവരും ബെല്ലടിച്ചില്ലേ? ക്ലാസ് പോയിക്കോളി, ക്ലാസ് പോയിക്കോളി, ഇനി ക്ലാസ്സിൽ പോയിക്കോളി.
കേട്ടോ, ഇനി ക്ലാസ് പോയിക്കോട്ടോ.
ഞാൻ ക്ലാസ്സിക്ക് വരണ്ട് കേട്ടോ, നോക്കട്ടെ കേട്ടോ, നോക്കട്ടെ കേട്ടോ, നോക്കട്ടെ കേട്ടോ. അല്ലെങ്കിൽ ഓരോ ദിവസം വരണ്ട് കേട്ടോ. ആ ഇതാ മോള് വാ. ആ അതെ അതെ അതെ. ആ അതന്നെ ഇൻഷാ അല്ലാ.
പരിഗണിക്കോണ്ട് ഉണ്ടോ? സാധാരണ.
ആ ആ ആ അയ്യോ, ഞങ്ങളൊപ്പം പഠിച്ചാണ് ഇവിടെ ഉണ്ടല്ലേ? അത് ശരി. ഏ ഈ വർഷം എങ്ങനെയാ? ആ ആ അത് ശരി, അത് ശരി. ആ അതെ, ഇൻഷാ അല്ലാ കാണുന്ന. ആയിക്കോട്ടെ. അപ്പൊ നമ്മൾ ഷോറൂമിൽ എത്തി. അഫി ഉണ്ടോ? അഫി ഇന്ന് ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഒക്കെ ഇട്ടിട്ട് നിൽക്കണ്ടല്ലോ. ഏ ഭയം ബാ. എന്നാ ഈ ഫോർച്യൂണറിന്റെ ഡീറ്റെയിൽസ് അഫി വേഗം പറഞ്ഞോ. അതിലുപരി സങ്കടമുണ്ട്. അതെന്താ മാഷ് പറഞ്ഞത് തന്നെയാണ്, എല്ലാ വണ്ടികളും ഒന്ന് കാണിച്ചു കൊടുത്തിട്ട്. കാർ മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞാലേ സത്യത്തിൽ അതൊരു കലയാണ്, പക്ഷേ
അതുകൊണ്ടാണ് അംബാസഡർ ഇപ്പോൾ അതിലോടാ.
വരാത്ത അതും.